എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ മനസ്സിൽ കൊണ്ടുവന്നതും പറയാൻ ഉദ്ദേശിച്ച കുറേ കാര്യങ്ങൾ ചേച്ചി ആദ്യം അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ദേവ കൊല്ലം തുളസി ചേട്ടൻ അടുത്തിരുന്നുകൊണ്ട് ഇത്രയും വലിയ ഭാരം വയ്ക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ മുഴുവൻ ചേട്ടനും പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പോലും ഈ ഒരു സിനിമയുടെ കൂട്ടത്തിൽ ഞാൻ വന്നെത്തിയത് എങ്ങനെയാണെന്നുള്ള കാര്യം ഇവർക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അതാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശ്രീ അയ്യപ്പന്റെ സിനിമയിൽ എനിക്ക് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയത് ദാ ഈ നിൽക്കുന്ന ശ്രീകണ്ഠൻ്റെ ഒരു വിളി മുഖേനയായിരുന്നു. എനിക്ക് ഈ സെറ്റപ്പിൽ ആരെയും പരിചയമില്ലായിരുന്നു. എനിക്ക് വിഷ്ണുവിനെ പരിചയമില്ല, കൺട്രോളറെയും പരിചയമില്ല. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നല്ലൊരു വർക്കാണ്, ചേട്ടൻ്റെ ഒരു സാന്നിധ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഇവിടെ എത്തി പറ്റാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ് ഞാൻ തുറന്നു പറയേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വിഷ്ണു മിടുക്കനായ ഒരു സംവിധായകനാണെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി. ആ, സാധാരണ രീതിയിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണാറുള്ളൊരു കൺഫ്യൂഷനാണ് മൊത്തം ഈ ഡയറക്ടേഴ്സിനൊക്കെ ഉള്ളത്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഡയറ-, ക്യാമറമാനായിട്ട് വഴക്ക്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒരു ഷൂട്ടിംഗ് വരെ നിന്ന് പോകുന്ന അവസ്ഥ എത്തിപ്പറ്റാറുണ്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ല. അന്ന് മൂന്നോ നാലോ സീൻ ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് ഓടിച്ചിട്ടെടുത്തു. അതൊരു മിടുക്കനായ ഒരു സംവിധായകന് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ അയ്യപ്പൻ കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞെങ്കിലും ഷാജി കുറച്ച് ബുദ്ധിമുട്ടി തുടക്കകാലത്ത്. കാരണം വെച്ചാൽ സാമ്പത്തികമായിട്ട് ഒരു കുരുക്കിൽപ്പെട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അവിടെ അയ്യപ്പൻ്റെ ഒരു കടാക്ഷം ഉണ്ടായി ശ്രീകുമാർ അവിടെ എത്തിപ്പറ്റുകയും ശ്രീകുമാർ ഒരു വളരെ വളരെ കാര്യമായിട്ട് തന്നെ ഈ പ്രോജക്റ്റ് ടേക്ക് ഓവർ ചെയ്ത് ഇതിൻ്റെ മുഖം തന്നെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഈ കാണുന്ന ശ്രീ അയ്യപ്പൻ്റെ ആ ഒരു വലിപ്പത്തിന് കാരണക്കാരൻ ശ്രീകുമാറാണ്. അപ്പോൾ ശ്രീകുമാറിനെ പറ്റി ചേച്ചി കുറേ പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ എനിക്കൊരു വാക്ക് പറയാനുണ്ട്. നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് നാളായി, കുറച്ച് നാളല്ല, കുറേ നാളായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഈ സിനിമ അദ്ദേഹത്തിൻ്റെ നന്മ കൊണ്ട് മാത്രം, നല്ല മനസ്സുകൊണ്ട് മാത്രം അയ്യപ്പൻ അനുഗ്രഹിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവരും തന്നെ വളരെ സ്നേഹമുള്ള ആൾക്കാർ, ഷാജിയും ഉൾപ്പെടെ ആണ് ഞാൻ പറയുന്നത്. ഷാജി അടുത്തൊരു സിനിമ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ? എൻ്റെ അടുത്തൊരു ഒരു സ്ക്രിപ്റ്റൊക്കെ അന്നെടുത്ത് തന്നിരുന്നു. അതെല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല ഇവിടെ അനീഷ് അതിനകത്ത് തുടക്കകാലത്ത് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അനീഷ് അവസാനം വന്നു. ഇതിൻ്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് ശ്രീകുമാറിനെ പോലെ നല്ല ഒരാളായിട്ട് ഈ സിനിമയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. ഇവിടെ എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഇന്ന് പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ എൻ്റെ കുറേ സഹപ്രവർത്തകരുണ്ട്. ദാ ഞെക്കാട് രാജിരിപ്പുണ്ട്, നേരത്തെ മഞ്ജിത്ത് ഇവിടെ ഇരിക്കുന്ന കണ്ടു, രാജ്മോഹൻ, അങ്ങനെ കുറേ പേര് ഉണ്ട്. പിന്നെ നമ്മുടെ, ആ, സാറുണ്ട്, ആ, സുരേഷ് കുമാർ സാറ്. പിന്നെ ആ, എനിക്ക് എന്താണെന്ന് അറിയില്ല, നൂറിങ്ങനെ ഒളിച്ച് പാത്തിങ്ങനെ നിൽക്കുന്നത്. കാരണം നൂറാണ് ഇന്ന് ഇത്രയും ആൾക്കാർ ഇവിടെ എത്താ എത്തിപ്പറ്റാനായിട്ട് മെയിൻ കാരണക്കാരൻ. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും, ആ, ഞാനൊരു വാക്കേ പറയാറുള്ളത്, അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം ഈ സിനിമയ്ക്ക് ഉണ്ടാകണമെന്ന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഈ സിനിമ ഒരു വൻ വിജയമായിട്ട് തീരണം. കാരണം ഇതിൻ്റെ ഒരു കാരണം കൂടെ പറഞ്ഞുതരാം. ഈ നിൽക്കുന്ന ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തി ഇനിയും സിനിമകൾ എടുക്കും. അതും ആദ്യം നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആദ്യം മോളെ എനിക്ക് പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ്. എനിക്ക് വളരെ നന്നായിട്ട് ആ കുട്ടിയെ അറിയാം. ആ ബാനർ നല്ല രീതിയിൽ മുന്നോട്ട് വരണം എന്നുള്ള ആ ഒരു ആശംസയും പ്രാർത്ഥനയും എൻ്റെ മനസ്സിൽ നിന്ന് ഞാനിവിടെ അറിയിക്കുന്നു. എല്ലാവരും വന്നെത്തിയ എല്ലാവർക്കും തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. കാരണം ഈ ഒരു സംഭവം ഇത്ര ഗ്രാൻഡ് ആക്കിയത് നിങ്ങളെല്ലാവരും, കാരണം നിങ്ങളുടെ പ്രസൻസാണ്. കാരണം ഇത്രയും പേര് വരുമ്പോൾ തന്നെ ആ ഒരു ശ്രീ അയ്യപ്പൻ എന്ന സിനിമയുടെ മഹത്വം ഇനി വെളിയിൽ വരട്ടെ, എല്ലാം നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Thank you so much.